Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
സമരമുഖങ്ങളിൽ ജ്വലിച്ചുനിന്ന മുതിർന്ന C P I M നേതാവ് കെ എസ് ശങ്കരന്റെ നിര്യാണത്തിൽ C P I Vadakkanchery മണ്ഡലം കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തി. അധസ്ഥിത തൊഴിലാളി ജനവിഭാഗങ്ങളുടെ അവകാശ സമരങ്ങളിൽ ഏഴര പതിറ്റാണ്ടുകാലം സമർപ്പിത ത്യാഗഭരിതമായ ജീവിതമായിരുന്നു കെ എസ് ശങ്കരന്റേത്. സൗമ്യമായ സമീപനവും ലാളിത്യ ജീവിതവുമായിരുന്നു കെ എസിന്റെ മുഖമുദ്ര എന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ അനുസ്മരിച്ചു.
വളരെ അടുത്ത ബന്ധമാണ് സഖാവ് കെ എസ് ശങ്കരനുമായിട്ട് എനിക്കുള്ളത്. ഞങ്ങളെല്ലാം അദ്ദേഹത്തെ സ്നേഹപൂർവ്വം കെ എസ് എന്നാണ് വിളിക്കുക. അദ്ദേഹം വളരെ ലളിത ജീവിതം നയിച്ചിരുന്ന, എല്ലാവരോടും നല്ല സ്നേഹപൂർവമായ സൗമനസ്യപൂർവമായ പൊതുസമീപനം സ്വീകരിച്ചിരുന്ന ആളാണ്. പൊതുപ്രവർത്തകർക്ക് ആ രീതിയിൽ മാതൃകയാക്കാവുന്ന വ്യക്തിത്വമാണ് കെ എസ്. അതിനെല്ലാം അപ്പുറത്ത് അദ്ദേഹം ഒരു പോരാളിയായിരുന്നു. ജീവിതം തന്നെ പോരാട്ടത്തിന് സമർപ്പിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. മാറുമറയ്ക്കൽ സമരം ഉൾപ്പെടെ തൃശ്ശൂരിലും കേരളത്തിലാകെയും നടന്ന നിരവധിയായ സമരങ്ങൾക്ക്, കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ പ്രത്യേകമായും അതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ള വളരെ ഉന്നതനായ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നേതാവാണ് സഖാവ് കെ എസ്. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ നാട്ടിലെ പൊതുപ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മതേതര പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ആധുനിക കേരളം നിർമ്മിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പുരോഗമന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ ആദ്യകാല നേതാക്കളുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കണ്ണികളിൽ ഏറ്റവും അവസാനത്തെ ആളാണ് സഖാവ് കെ എസിൻ്റെ വിയോഗത്തോടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സി പി ഐയുടെ Communist Party of India Vadakkanchery മണ്ഡല കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ ഈ വിയോഗത്തിൽ വളരെയേറെ ദുഃഖം രേഖപ്പെടുത്തുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
V C V news, Vadakkanchery.